മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള എൽ ഡി എഫ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. ശ്രീനാരായണപുരം തേവർ പ്ലാസയിൽ നടന്ന ചടങ്ങിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പ്രകാശനം നിർവഹിച്ചു. വിവിധ മേഖലകളിൽ അടുത്ത അഞ്ചു വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ട പദ്ധതികൾ വിശദമായി പ്രതിപാദിക്കുന്ന പ്രകടന പത്രിക നല്ല ദീർഘവീക്ഷണത്തോടെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറഞ്ഞു. എൽ ഡി എഫ് മണ്ഡലം കൺവീനർ ടി പി രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. E T Tyson M L A, block panchayat president C K Girija, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് committee convener K V Rajesh, T K Ramesh Babu എന്നിവർ സംസാരിച്ചു.
വാനോളം ഉയർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ ശ്രമിച്ചവരുടെ പക്ഷത്താണോ? ഈ ചോദ്യമാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. ഇതാണ് ജനങ്ങളോട് പറയേണ്ടത്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അവഗണിക്കപ്പെട്ട ഒരു സന്ദർഭത്തിൽ കേരളത്തെ അവഗണിച്ചവർക്കാണോ, അവഗണിക്കുമ്പോൾ നിശബ്ദമായി നോക്കി നിന്നവർക്കാണോ, അവഗണിക്കുവാൻ ശ്രമിച്ചിട്ടും ലോകത്തിന്റെ നെറുകയിലേക്ക് കേരളത്തെ ഉയർത്തിയ ഇടതുപക്ഷത്തിനാണോ വോട്ട്?